Hello guys, welcome to our challenge.
Hello guys, welcome to our channel.
Guys, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എന്തിനാണ്?
വയല് കാണിക്കാൻ.
അതെ, എല്ലാവരും ഈ വലിയ വലിയ സ്ഥലങ്ങളാണ്, നമ്മൾ കൊച്ചു സ്ഥലങ്ങളൊക്കെ കാണിക്കൂ. നമ്മളൊരു പ്രകൃതിരമണീയമായ ഒരു വയൽ കാണിക്കാനാണ് വന്നിരിക്കുന്നത്. നല്ല രസം. പക്ഷേ ഇപ്പോൾ വെയിലാണ്. ഞാൻ കാണിച്ചു തരാം, നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ ഗൈസ്? ഇതാണ് വയല്. വയലിലോട്ട് ഇറങ്ങിപ്പോകുന്നതാണ്. ഇവിടെ സോളാറൊക്കെ ഇട്ടിട്ടുണ്ട്. രാത്രിയിൽ നിന്ന് വരുന്നാൽ ഭയങ്കര ഇതായിരിക്കും. ഇവിടെ വെള്ളമുണ്ട്, പക്ഷേ ഇപ്പം നല്ലതല്ല. കുറേ ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഒരു ഇതുപോലെ മരുന്നുണ്ട്. ഇതൊക്കെ നല്ല രസമുള്ള പൂക്കളാട്ടോ. ഇതിനകത്ത് പൂക്കളുണ്ട്. ഇവിടെ കാണിച്ചു തരാം.
മഞ്ഞ പൂവാണിത്. പക്ഷെ ഇത് പിടിച്ചു കഴിഞ്ഞാൽ ഭ്രാന്താണ്.
ആ മഞ്ഞ പൂവാണ് ഗൈസ്. ഗൈസ്, ഇത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കളഞ്ഞാൽ ഇത് പോകത്തില്ല. പിന്നെ കുറേ ഉണ്ട്. പിന്നെ കുറേ വാഴ, റബ്ബർ, റബ്ബറല്ല ഗൈസ്, വാഴ, പ്ലാവ്, മരിച്ചീനി അങ്ങനത്തെയൊക്കെ ഉണ്ട്. പിന്നെ ചേന, ചെമ്പ്, കുരുമുളക്, വെറ്റ അതൊക്കെ ഉണ്ട് ഗൈസ്. ഇനി നമ്മൾ ഇവിടെ ഉള്ള ഗൈസ്, ഇവിടെ തോട്, തോടെന്നല്ല, എന്നെ മാമ വെട്ടിയിട്ട ഇവളെന്ന് വെച്ചാൽ ഇവളെ വാപ്പ വെട്ടിയിട്ടാണ്. ഇവർ ഇവിടെയാണ് താമസിക്കുന്നത്. ഇവളുടെ പേര് ഖദീജ നട്ടോ, എൻ്റെ പേര് ഫിദ എന്നുമാണ്. അപ്പോൾ ആ മാമ കുറച്ച് തോടൊക്കെ വെട്ടിയിട്ടുണ്ട്. തോടാണോടി എന്തൊരു ചാലോ?
ചാല് ഇതാക്കിയിട്ടുള്ളതാണ്.
ആ ചാല് വെട്ടി ഇതാക്കിയിട്ടുണ്ട്. ഞാൻ ഇവിടെ നിന്ന് വെള്ളത്തേക്ക് കാണിച്ചത്. നല്ല ആഴമുണ്ട്. നമുക്കൊന്ന് ആഴം അളന്ന് നോക്കാം ഗൈസ്. ഇതാണ് കുളം. ഒന്ന് ആഴം അളന്ന് നോക്ക് ഗൈസ്. ഞാൻ ഇവിടെ തന്നെ നിൽക്കണം, എനിക്ക് പേടിയാണ് അങ്ങോട്ട് പോകാൻ. അതൊക്കെ ഉണ്ടോ? നമ്മ ഞാനും ഉമ്മായി ഇവളൊക്കെ ഇരുന്ന് നിരങ്ങി എന്നാണ് ഗൈസ്.
ഈ ചെരുപ്പ് എഴുതിയതാണ്.
അതെ, ഇതിൽ കൂടെ വീണാൽ നല്ലതാണ്. നോക്ക് നിങ്ങൾ.
എനിക്ക് തോന്നുന്നു ഈ കമ്പ് ഫുള്ളിറങ്ങി പോകും. ഞാനും കൂടെ പോകും.
എടി സൈഡാക്കിയിട്ട് ചെയ്ത് നോക്കിയേ, സൈഡാക്കിയിട്ട്
സൈഡാണെങ്കിൽ ഇവിടെ മണ്ണിറങ്ങി വന്ന് കിടക്കുന്നതുകൊണ്ട് ആഴം അത്ര വരത്തില്ല. അവിടെ ആണെങ്കിൽ തോനെയുണ്ട്.
ഗൈസ്. നടുക്ക് നല്ല ആഴമുണ്ട്. ഞങ്ങൾക്ക് പേടിയാണ്ട് ഞങ്ങൾ
നടുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. എന്നാ ഞാൻ ഈ വെള്ളത്തിൽ ഇറങ്ങിയിട്ടാക്കണം.
അത് വേണ്ട ഒരിക്കലും ഖദീജ. ഗൈസ് ഭയങ്കര പാടാണ്. അത് കുറച്ച് നല്ല കണക്കിന് വെള്ളമുണ്ട്.
വേണ്ട, ഇത്രയുണ്ട്.
ആ കം ഗൈസ് അത്രയും ആഴമുണ്ട്. അത്രയല്ല ഗൈസ്, ആ മരക്കമ്പ് എന്തായാലും മുങ്ങിപ്പോന്ന,
മൂവും ഞാൻ ഈ സൈഡിൽ നിന്ന് ആക്കിയപ്പോഴാണ് ഇത്രയും വന്നത്.
അതെ മുങ്ങിപ്പോണ അത്രയുണ്ട് ഗൈസ്. നല്ല ആഴമുള്ള വെള്ളമുണ്ട്. പോണക്കട പോയാൽ പോയി. പിന്നെ വിലപിടിപ്പുള്ള എന്തെങ്കിലും പോയാൽ തന്നെ പാടാണ്.
അത് മുഷിയുണ്ട്, പക്ഷെ
ആ ഇതിൽ മുഷിയുണ്ട്. പിന്നെ ആ ഹോളിലൊക്കെ നീർക്കോലിയോ പാമ്പൊക്കെ കാണാൻ സാധ്യതയുണ്ട്.
ഉണ്ട്.
അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് നല്ല പേടിയുണ്ട് ഗൈസ്. പിന്നെ ഇതേപോലെ ഇവിടെ കുറേ ഉണ്ടല്ലേ, അങ്ങൊക്കെ ഉണ്ട്. നമുക്ക് അതൊക്കെ പോയി നോക്കിയിട്ട് വരാം. വാ ഗൈസ്, ഞാൻ ചാടാൻ പോണ് വെള്ളത്തിലങ്ങനെ പോയി.
ഇവിടെ മര മരക്കമ്പൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ മോശ രീതിയിലൊന്നും ചവിട്ടാതെ പോണം, അല്ലെങ്കിൽ നമ്മുടെ ഉമ്മച്ചി.
ഗൈസ്, ഇത് ഇവരുടെ പറമ്പാണ്. അതെ, ഇവരുടെ പറമ്പാണ് ഇത്. അമ്മക്ക് അങ്ങോട്ടേക്ക് പോവാം. ഇനി നീ ക്യാമറ പിടിച്ചോ, ഞാൻ കുറച്ച് നടക്കട്ടെ. ഇങ്ങനെ പിടിക്കണേ, തീരുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. ഗൈസ്, ഇനി അവളെ ഞാൻ ക്യാമറ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതാണ്, ഇത് ഇവരുടെ കേട്ടോ പറമ്പ്. നല്ല കാടാണ് ഇതിൽ കൂടെ നടക്കാൻ. പക്ഷെ ഈ മാമ ചാല് വെട്ടിയിട്ടേക്കണ്. മാമ ചാല് വെട്ടിയിട്ട് മാമ ചാല് ഇട്ടിട്ടേന്നില്ലേ, അവിടെ നിന്ന് നമുക്ക് മണ്ണൊക്കെ ശരിയ ക്ലേക്കൊക്കെ പറ്റിയ നല്ല മണ്ണാണ്. ഇവിടെയൊക്കെ കുറച്ച് അവിടെ ആ ഞാൻ കുറച്ച് ശേഖരിച്ചിട്ടുണ്ട്.
നമ്മൾ കുറച്ച് ശേഖരിച്ച് വെച്ചിട്ടുണ്ട്.
വീട്ടിൽ പോയിട്ട് ഇതാക്കാം. അവിടെ പോയി കിളയ്ക്കാനൊക്കെ ഭയങ്കര പാടാണ്. ഇവിടെ ദാ വെള്ളമുണ്ട്, ഇങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുക്കും.
ഇതാ ഇതൊക്കെ ഒരു പഞ്ഞ ഒരു വെള്ളമാണ് കണ്ടോ, അത് ഇങ്ങനെ അടിയിൽ നിന്ന് മണ്ണ് പൊട്ടിയ വെള്ളമാണ്.
അത് ഇവിടെ ചെളിയും കൂടെ ആക്കിയിട്ടുള്ളതാണ്. ഉം. അവിടെയൊക്കെ നല്ല വെള്ളമുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ചാടാം.
അവിടെ ഇവളൊരു വട്ടം
ഞാൻ അവിടെ വീണിട്ടുണ്ട്.
ഇവിടെ അവള് വീണിട്ടുണ്ട്. നീ അവിടെ നിന്ന് ചാടിയിട്ട് എന്റെ വീഡിയോ എടുക്ക്. ഇവളവിടെ നിന്ന് ചാടിയിട്ടൊക്കെ ഉണ്ട്. ചാടിയല്ല വീണിട്ടുണ്ട്. ഇത് ഭയങ്കര
അല്ല, ഇവിടെ ഞാൻ വീണുണ്ട്.
ക്യാമറ നേരെ പിടിക്കണം, വളഞ്ഞു പോയാൽ പിന്നെ കൊച്ചു. അവിടെയാണ് ഞാൻ കാണിച്ചത്. അയ്യോ ഇത് കാണുന്നില്ലല്ലോ.
ഞാൻ വെള്ളം കാണിക്കാം.
ഇവിടെയല്ലേ? എവിടെയത്?
ആ കുളോ അത് അപ്പുറത്തെ ഇതിനകത്താണ്.
ആ അപ്പുറത്താണ് ഗൈസ്, അങ്ങോട്ട്.
കണ്ടോ ഉണ്ടമുളക്, ഉണ്ടമുളകൊക്കെ ഉണ്ട്.
ഗൈസ് ഞാൻ ലാഗായിപ്പോയതാണ്, അവിടെ മയിലിന്റെ സൗണ്ട് കേട്ട്. ഗൈസ് ഇതും മാമ വെട്ടിയാണ്. ഇവിടെയുള്ള എല്ലാ ഇങ്ങനെയുള്ള ചാല് വെട്ടിയത് മാമ തന്നെയാണ് വെട്ടിയത്. ഇത് അതും ഒരേപോലെയാണ്, പക്ഷെ ഇതിൽ കുറേ ജീവികളൊക്കെ കിടക്കുന്നുണ്ട് ഗൈസ്. ഗൈസ് നമുക്കിനി അവിടെ അപ്പുറത്തോട്ട് പോവാം. ഇതാ ഇത് ഈ കല്ലുണ്ടോ, ഇത് തൊട്ട് വാപ്പാടെയുണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ കൂടെ പോവാം. ഇതിൽ കൂടെ പോക്കൂടെ?
ആ ഇതിലേക്കൂടെ പോവാം.
ഓക്കെ, നമുക്ക് ഇതിൽ കൂടെ പോകാം.
പക്ഷേ ഇവിടെ ഉറുമ്പ് കാണും, ഉറുമ്പ് കാണും, ചെറിയ പ്രാണികളൊക്കെ.
ഗൈസ് ഇവിടെ പാണികൾ കാണും, നമുക്ക് അങ്ങോട്ട് പോകാം. ഞാൻ പിടിക്കാൻ ക്യാമറ. ഗൈസ് എൻ്റെ കാലെല്ലാം തൊളിയായി, ഇവിടെ ഫുള്ള് തൊളിയാണ് ഗൈസ്. ഗൈസ് ഇതിൽ കൂടെ സൂക്ഷിച്ച് പോണം, പോണം കാണാൻ പോയാ തീർത്തു ഗൈസ്.
നമ്മളെ
ക്യാമറയുടെ ക്ലിയറിങ് കുറച്ച് കുറവായിരിക്കും. നീ വെള്ളത്തിന്റെ ടച്ചായ പോയത്.
ആ ഞാൻ ടച്ചായ പോയത്. ഞാൻ എപ്പോ വീഴുന്ന
ഞാൻ ഇപ്പൊ വീണാന് ഗൈസ്. ഇവിടെ വെള്ളം ഗൈസ്, ഇത് കലങ്ങിയൊരു അങ്ങനെയുള്ള വെള്ളമാണ്. നമുക്കിനി അങ്ങോട്ടേക്ക് പോവാം. ഇവിടെ ഭയങ്കര തൊളി പോലത്തെ മണ്ണാണ്, തൊളി പോലത്തെ മണ്ണാണ് ഗൈസ്. കണ്ടോ, ഇതൊക്കെ മരക്കമ്പാണ്. ഇതൊക്കെ ഇപ്പൊ കുറച്ച് മുമ്പ് നട്ടിട്ട് പണ്ട് പണ്ടെപ്പോഴോ നട്ടിട്ട് ഇപ്പൊ വളമിട്ട് ചിക്കിയതാണ്.
ചിക്കിയതാണിത്.
ഞാൻ ചുറ്റിന് കാണിച്ചു തരാം ഗൈസ്. ഭയങ്കര ഇങ്ങനെ ഒരു തൊളിയാണ് ഇവിടെ. കാലൊക്കെ നല്ലതായിട്ട് തൊളിയാവും. നിങ്ങൾ ചെരുപ്പില്ലാതെയാണ് ആകുന്നത്, ചെരുപ്പാണെങ്കിൽ ഫുള്ളാണ്. ഇവിടെ നല്ല കളിയാണ്, കളി കളിയാ. ഇവിടെ കുറേ ഇതുണ്ട് ഗൈസ്. ഇനി അവിടെ ഒരു തോടുണ്ടല്ലേ, അവിടെ ചാല് വെട്ടിട്ട് അത് ഇതിനേക്കാൾ എല്ലാത്തിനേക്കാളും വലുതല്ലേ? ഇപ്പൊ കാണിച്ച എല്ലാത്തിനേക്കാളും വലുതല്ലേ ഗൈസ്? അത് നമുക്ക് അളന്നൊക്കെ നോക്കാം. ഇതിലും മാമിയാണ് ഇത് വള വളയിട്ട് ചുറ്റിയത്, ഇത് മാമായും. ഗൈസ് ഇതുവരെ നടന്നു പോയപ്പോൾ ഞങ്ങൾ കണ്ടതാണ്, ഞങ്ങൾ നോക്കി വെച്ചത് കടിച്ചാലത് തരുന്ന കട്ടുറുമ്പിന്റെ കൂട് ഗൈസ്. ഭയങ്കര കട്ടുറുമ്പല്ല ഓടി വരുന്നത് ഗൈസ്. നമുക്ക് എന്തായാലും
ഇവിടെ നിന്ന് മാറല്ലേ.
ആ ഇവിടെ നിന്ന് മാറി ആ തോടിൻ്റെ അടുത്തേക്ക് പോവാം ഗൈസ്. ഇതൊക്കെ മരക്കം ഇത് വളം ഇട്ടിട്ടുണ്ട്.
ഇവിടെ മാങ്ങയുണ്ട്. ഫിദാടെ പ്രധാന സ്ഥലം ഇതാണ്, ഈ മാവാണ്.
ആ ഗൈസ് അതൊക്കെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഈ മാവി കയറിക്കാൻ നല്ല രസമാണ്, നല്ല തണലാണ്.
നീ ഒന്ന് കേറ്, ഞാൻ കാണിക്കാം.
ആ നീ ഇങ്ങനെ തന്നെ ക്യാമറ നേരെയാക്കണം, ഞാൻ കയറി കാണിച്ചു തരാം.
ഉം.
നല്ല രസമാണ്, ഇങ്ങനെ കയറിയാൽ മതി.
വേണ്ടേ, ഇങ്ങനെ കയറിയിരിക്കുക. നല്ല രസമുണ്ട്, തണലാണ്.
ക്ലിയർ ഇല്ല, ആ വെയിൽ കാരണം ക്ലിയർ കിട്ടുന്നില്ല.
ആ വെയിൽ കാരണം ക്ലിയർ കുറവായിരിക്കും. നല്ല രസമാണ്. ഞാൻ ചാടട്ടെ. ഇനി നമുക്ക് തോട് കാണാം. ഇപ്പൊ കുഴപ്പമില്ല. ഗൈസ്, ഇതാണ് അത്. ഇതിൽ കുറച്ച് പായലൊക്കെ ഉണ്ട്. വെയിൽ കാരണം കാണുന്നില്ല. എടി കുത്തി കാണിച്ചോട്.
കുത്തിക്കാണെങ്കിൽ കമ്പ്
തോണ്ട് തോണ്ട് തോണ്ട്. ഗൈസ്, അതിനുമ്പേ തീരും.
ദേ, ആ കം ഈ കമ്പൊന്ന് കാണിക്ക, എത്ര ആയോന്ന് കാണിക്കണ്ടേ?
ഗൈസ്, ഇത്രേ നീളമുള്ള ഒരു കമ്പാണ് കുത്താൻ പോണത്. അപ്പൊ നമുക്ക് കുത്താം. എന്താ ഗൈസ്, ഇവിടെ നല്ല പന്നി ശല്യം ഉണ്ട് കേട്ടോ.
ഇത്ര ഉണ്ട്.
പിന്നെ ഇവിടെ മയിലുണ്ട്. ഗൈസ്, ഇത്രയുണ്ട്. നടുക്കോട്ടാകുമ്പോ കുറച്ചുകൂടെ കൂടും.
ഞാൻ ഒന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. ഈ കമ്പിന്റെ ഇവിടം വരെ ഉണ്ട്.
എനിക്ക് തോന്നുന്നു അതായിരുന്നു വലുത്. നടുക്കാകുമ്പോ കുറച്ച് കൂടും.
നടുക്ക് ഇതേ ഇവിടുത്തെ മണ്ണെല്ലാം കൂടെ ഒലിച്ചു കഴിയുമ്പോ അവിടെ കുറച്ചേ കാണത്തുള്ളൂ. ഞാൻ നടുക്കൊന്ന്
നടുക്ക് നല്ലത് കാണും. നടുക്ക് അങ്ങോട്ട് പോണ്ട, വെള്ളത്തിൽ വീരും.
കറക്റ്റ് വെള്ളത്തിൽ വീഴും.
ഓക്കെ ഗൈസ്, ഇനി നമുക്ക് അപ്പുറത്തെ ഇതിലോട്ട് പോവാം. ഇതാരുടേതാ അമ്മ? അവിടെ ആരും? ഗൈസ്, ഇത് നമ്മൾ തന്നെ. നമുക്ക് അങ്ങോട്ടേക്ക് ചാടാം. ഗൈസ്, ഇതാണ് നമ്മുടെ ഒരു ഗൈസ് ഇതാണ് നമ്മുടെ വയലിന്റെ ഒരു വ്യൂ ലുക്ക്. അപ്പുറത്ത് അവരുടെ ഉണ്ട്, അത് ഇവിടെ നിന്ന് കാണൂല. ആ മരക്കം പിരിക്കുന്നുണ്ട്. ഗൈസ്, നമ്മൾ ഗൈസ് നമ്മള് ഗൈസ് ഇത്രയാണ് നമ്മുടെ വയലിന്റെ വ്യൂ. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത വ്യൂ ഒക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. അതുവരയ്ക്കും നമ്മുടെ ഈ വീഡിയോ കണ്ടവർക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ bye. Hello guys, welcome to our challenge.
Hello guys, welcome to our channel.
Guys, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എന്തിനാണ്?
വയല് കാണിക്കാൻ
അതെ, എല്ലാവരും ഈ വലിയ വലിയ സ്ഥലങ്ങളാണ്, നമ്മൾ കൊച്ചു സ്ഥലങ്ങളൊക്കെ കാണിക്കൂ. നമ്മളൊരു പ്രകൃതിരമണീയമായ ഒരു വയൽ കാണിക്കാനാണ് വന്നിരിക്കുന്നത്. നല്ല രസം. പക്ഷേ ഇപ്പോൾ വെയിലാണ്. ഞാൻ കാണിച്ചു തരാം, നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ? ഗൈസ്, ഇതാണ് വയല്. വയലിലോട്ട് ഇറങ്ങിപ്പോകുന്നതാണ്. ഇവിടെ സോളാറൊക്കെ ഇട്ടിട്ടുണ്ട്. രാത്രിയിൽ നിന്ന് വരുന്നാൽ ഭയങ്കര ഇതായിരിക്കും. ഇവിടെ വെള്ളമുണ്ട്, പക്ഷേ ഇപ്പം നല്ലതല്ല. കുറേ ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഒരു ഇതുപോലെ മരുന്നുണ്ട്. ഇതൊക്കെ നല്ല രസമുള്ള പൂക്കളാട്ടോ. ഇതിനകത്ത് പൂക്കളുണ്ട്. ഇവിടെ കാണിച്ചു തരാം.
മഞ്ഞ പൂവാണിത്.
ആ മഞ്ഞപ്പൂവാണ് ഗൈസ്.
പക്ഷെ ഇത് പിടിച്ചു കഴിഞ്ഞാൽ ഭ്രാന്താണ്.
ഗൈസ്, ഇത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കളഞ്ഞാൽ ഇത് പോകത്തില്ല. പിന്നെ കുറേ ഉണ്ട്. പിന്നെ കുറേ വാഴ, റബ്ബർ, റബ്ബറല്ല ഗൈസ്, വാഴ, പ്ലാവ്, മരിച്ചീനി അങ്ങനത്തെയൊക്കെ ഉണ്ട്. പിന്നെ ചേന, ചേമ്പ്, കുരുമുളക്, വെറ്റ അതൊക്കെ ഉണ്ട് ഗൈസ്. ഇനി നമ്മൾ ഇവിടെ ഉള്ള ഗൈസ്, ഇവിടെ തോട്, തോടെന്നറിയില്ല, എൻ്റെ മാമ വെട്ടിയിട്ട ഇവിടെ എന്ന് വെച്ചാൽ ഇവിടെ വാപ്പ വെട്ടിയിട്ടാണ്. ഇവർ ഇവിടെയാണ് താമസിക്കുന്നത്. ഇവളുടെ പേര് ഖദീജ നട്ടോ, എൻ്റെ പേര് ഫിദ എന്നുമാണ്. അപ്പോൾ ആ മാമ കുറച്ച് തോടൊക്കെ വെട്ടിയിട്ടുണ്ട്. തോടാണോടി എന്തൊരു ചാലോ?
ചാല് ഇതാക്കിയിട്ടുള്ളതാണ്.
ആ ചാല് വെട്ടി ഇതാക്കിയിട്ടുണ്ട്. ഞാൻ ഇവിടെ നിന്ന് വെള്ളത്തേക്ക് കാണിച്ചത്. നല്ല ആഴമുണ്ട്. നമുക്കൊന്ന് ആഴം അളന്ന് നോക്കാം ഗൈസ്. ഇതാണ് കുളം. ഒന്ന് ആഴം അളന്ന് നോക്ക്.
ഗൈസ് ഞാൻ ഇവിടെ തന്നെ നിൽക്കണം, എനിക്ക് പേടിയാണ് അങ്ങോട്ട് പോകാൻ. അതൊക്കെ ഉണ്ടോ, നമ്മ ഞാനും ഉമ്മായി ഇവളൊക്കെ ഇരുന്ന് നിരങ്ങി എന്നാണ് ഗൈസ്.
ഈ ചെരുപ്പ് എഴുതിയതാണ്.
അതെ, ഇതിൽ കൂടെ വീണാൽ നല്ലതാണ്, നോക്ക് നിങ്ങൾ.
എനിക്ക് തോന്നുന്നു ഈ കമ്പ് ഫുള്ളിറങ്ങി പോകും. ഞാനും കൂടെ പോകും.
എടി സൈഡാക്കിയിട്ട് ചെയ്ത് നോക്കിയേ, സൈഡാക്കിയിട്ട്
സൈഡാണെങ്കിൽ ഇവിടെ മണ്ണിറങ്ങി വന്ന് നടക്കുന്നതുകൊണ്ട് ആഴം അത്ര വരത്തില്ല. അവിടെ ആണെങ്കിൽ തോണിയുണ്ട്.
ഗൈസ്. നടുക്ക് നല്ല ആഴമുണ്ട്, ഞങ്ങൾക്ക് പേടിയാണ്ട് ഞങ്ങൾ
നടുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. എന്നാ ഞാൻ ഈ വെള്ളത്തിൽ ഇറങ്ങിയിട്ടാക്കണം.
അത് വേണ്ട ഒരിക്കലും. ഗൈസ് ഭയങ്കര പാടാണ്. അത് കുറച്ച് നല്ല കണക്കിന് വെള്ളമുണ്ട് ഗൈസ്, അത്രയും ആഴമുണ്ട്.
വേണ്ട, ഇത്രയുണ്ട്.
അത്രയല്ല ഗൈസ്, ആ മരക്കം എന്തായാലും മുങ്ങിപ്പോന്ന,
മൂന്നും ഞാൻ ഈ സൈഡിൽ നിന്ന് ആക്കിയപ്പോഴാണ് ഇത്രയും വന്നത്.
അതെ മുങ്ങിപ്പോണ അത്രയുണ്ട് ഗൈസ്. നല്ല ആഴമുള്ള വെള്ളമുണ്ട്. പോണക്കട പോയാൽ പോയി, പിന്നെ വിലപിടിപ്പുള്ള എന്തെങ്കിലും പോയാൽ തന്നെ പാടാണ്.
അത് മുഷിയുണ്ട്, പക്ഷെ
ആ ഇതിൽ മുഷിയുണ്ട്. പിന്നെ ആ ഹോളിലൊക്കെ നീർക്കോലിയോ പാമ്പൊക്കെ കാണാൻ സാധ്യതയുണ്ട്.
ഉണ്ട്.
അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് നല്ല പേടിയുണ്ട് ഗൈസ്. പിന്നെ ഇതേപോലെ ഇവിടെ കുറേ ഉണ്ടല്ലേ, അങ്ങൊക്കെ ഉണ്ട്. നമുക്ക് അതൊക്കെ പോയി നോക്കിയിട്ട് വരാം. വാ ഗൈസ്, ഞാൻ ചാടാൻ പോണ് വെള്ളത്തിലങ്ങനെ. മാമ ചാലിട്ടിട്ടില്ലേ, അവിടെ നിന്ന് നമുക്ക് മണ്ണൊക്കെ ശരിയ ക്ലേക്കൊക്കെ പറ്റിയ നല്ല മണ്ണാണ്. ഇവിടെയൊക്കെ കുറച്ച് അവിടെ ആ ഞാൻ കുറച്ച് ശേഖരിച്ചിട്ടുണ്ട്.
നമ്മൾ കുറച്ച് ശേഖരിച്ച് വെച്ചിട്ടുണ്ട്.
വീട്ടിൽ പോയിട്ട് ഇതാക്കാം. അവിടെ പോയി കിളയ്ക്കാനൊക്കെ ഭയങ്കര പാടാണ്. ഇവിടെ ദാ വെള്ളമുണ്ട്, ഇങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുക്കും. ഇതാ ഇതൊക്കെ ഒരു പഞ്ഞ ഒരു വെള്ളമാണ് കണ്ടോ, അത് ഇങ്ങനെ അടിയിൽ നിന്ന് മണ്ണ് പൊട്ടിയ വെള്ളമാണ്.
അത് ഇവിടെ ചെളിയും കൂടെ ആക്കിയിട്ടുള്ളതാണ്. ഉം. അവിടെയൊക്കെ നല്ല വെള്ളമുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ചാടാം.
അവിടെ ഇവളൊരു വട്ടം
ഞാൻ അവിടെ വീണിട്ടുണ്ട്.
ഇവിടെ അവള് ഗൈസ് ഇത് കലങ്ങിയൊരു അങ്ങനെയുള്ള വെള്ളമാണ്. നമുക്കിനി അങ്ങോട്ടേക്ക് പോവാം. ഇവിടെ ഭയങ്കര തൊളി പോലത്തെ മണ്ണാണ്, തൊളി പോലത്തെ മണ്ണാണ് ഗൈസ്. കണ്ടോ, ഇതൊക്കെ മരക്കമ്പാണ്. ഇതൊക്കെ ഇപ്പൊ കുറച്ച് മുമ്പ് നട്ടിട്ട് പണ്ട് പണ്ടെപ്പോഴോ നട്ടിട്ട് ഇപ്പൊ വളമിട്ട് ചിക്കിയതാണ്.
ചിക്കിയതാണിത്.
ഞാൻ ചുറ്റിന് കാണിച്ചു തരാം ഗൈസ്. ഭയങ്കര ഇങ്ങനെ ഒരു തൊളിയാണ് ഇവിടെ. കാലൊക്കെ നല്ലതായിട്ട് തൊളിയാവും. നിങ്ങൾ ചെരുപ്പില്ലാതെയാണ് ആകുന്നത്. ചെരുപ്പാണെങ്കിൽ ഫുള്ളാണ്. ഇവിടെ നല്ല കളിയാണ്, കളി കളിയാ. ഇവിടെ കുറേ ഇതുണ്ട് ഗൈസ്. ഇനി അവിടെ ഒരു തോടുണ്ടല്ലേ, അവിടെ ചാല് വെട്ടിയിട്ട് അത് ഇതിനേക്കാൾ എല്ലാത്തിനേക്കാളും വലുതാ അല്ലേ? ഇപ്പൊ കാണിച്ച എല്ലാത്തിനേക്കാളും വലുതല്ലേ
ഉം. വലുതല്ലേ?
ഗൈസ്? അത് നമുക്ക് അളന്നൊക്കെ നോക്കാം. ഇതിലും മാമിയാണ് ഇത് വള വളയിട്ട് ചുറ്റിയത്. ഇത് മാമായും ഗൈസ്. ഇതുവരെ നടന്നു പോയപ്പോൾ ഞങ്ങൾ കണ്ടതാണ്. ഞങ്ങൾ നോക്കി വെച്ചത് കടിച്ചാലത് തരുന്ന കട്ടുറുമ്പിന്റെ കൂട് ഗൈസ്. ഭയങ്കര കട്ടുറുമ്പല്ല ഓടി വരുന്നത് ഗൈസ്. നമുക്ക് എന്തായാലും
ഇവിടുന്ന് മാറല്ലേ കടി.
ആ ഇവിടെ നിന്ന് മാറി ആ തോണിൻ്റെ അടുത്തേക്ക് പോവാം ഗൈസ്. ഇതൊക്കെ മരക്കം ഇത് വളം ഇട്ടിട്ടുണ്ട്.
ഇവിടെ മാങ്ങയുണ്ട്. ഫിദാടെ പ്രധാന സ്ഥലം ഇതാണ്, ഈ മാവാണ്.
ആ ഗൈസ് അതൊക്കെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഈ മാവി കയറിക്കാൻ നല്ല രസമാണ്, നല്ല തണലാണ്.
നീ ഒന്ന് കേറ്, ഞാൻ കാണിക്കാം.
ആ നീ ഇങ്ങനെ തന്നെ ക്യാമറ നേരെയാക്കണം, ഞാൻ കയറി കാണിച്ചു തരാം.
ഉം.
നല്ല രസമാണ്, ഇങ്ങനെ കയറിയാൽ മതി.
ദാണ്ടേ ഇങ്ങനെ കയറിയിരിക്കുക. നല്ല രസമുള്ള തണലാണ്.
ക്ലിയർ ഇല്ല, ആ വെയിൽ കാരണം ക്ലിയർ കിട്ടുന്നില്ല.
ആ വെയിൽ കാരണം ക്ലിയർ കുറവായിരിക്കും. നല്ല രസമാണ്. ഞാൻ ചാടട്ടെ. ഇനി നമുക്ക് തോട് കാണാം. ഇപ്പൊ കുഴപ്പമില്ല ഗൈസ്. ഇതാണ് അത്. ഇതിൽ കുറച്ച് പായലൊക്കെ ഉണ്ട്. വെയിൽ കാരണം കാണുന്നില്ല. എടി കുത്തി കാണിച്ചോട്.
കുത്തിക്കാണെങ്കിൽ കമ്പ്
തോണ്ട് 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 ഗൈസ്, അതിനുമ്പേ തീരും.
ആ കം ഈ കമ്പൊന്ന് കാണിക്ക, എത്ര ആയോന്ന് കാണിക്കണ്ടേ?
ഗൈസ്, ഇത്രേ നീളമുള്ള ഒരു കമ്പാണ് കുത്താൻ പോണത്. അപ്പൊ നമുക്ക് കുത്താം. എന്താമ്മ? ഗൈസ്, ഇവിടെ നല്ല പന്നി ശല്യം ഉണ്ട് കേട്ടോ.
ഇത്രയുണ്ട്.
പിന്നെ ഇവിടെ മയിലുണ്ട്. ഗൈസ്, ഇത്രയുണ്ട്. നടുക്കോട്ടാകുമ്പോ കുറച്ചുകൂടെ കൂടും.
ഞാൻ ഞാൻ ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. ഈ കമ്പിന്റെ ഇവിടം വരെ ഉണ്ട്.
എനിക്ക് തോന്നുന്നു അതായിരുന്നു വലുത്. നടുക്കാകുമ്പോ കുറച്ച് കൂടും.
നടുക്ക് ഇതേ ഇവിടുത്തെ മണ്ണെല്ലാം കൂടെ ഒലിച്ചു കഴിയുമ്പോ അവിടെ കുറച്ചേ കാണത്തുള്ളൂ. ഞാൻ നടുക്കൊന്ന്
നടുക്ക് നല്ലത് കാണും. നടുക്ക് അങ്ങോട്ട് പോണ്ട, വെള്ളത്തിൽ വീരും.
കറക്റ്റ് വെള്ളത്തിൽ വീഴും.
ഓക്കെ ഗൈസ്, ഇനി നമുക്ക് അപ്പുറത്തെ ഇതിലോട്ട് പോവാം. ഇതാരുടേതാ അമ്മ? അവിടെ ആരും? ഗൈസ്, ഇത് നമ്മൾ തന്നെ. നമുക്ക് അങ്ങോട്ടേക്ക് ചാടാം. ഗൈസ്, ഇതാണ് നമ്മുടെ ഒരു ഗൈസ് ഇതാണ് നമ്മുടെ വയലിന്റെ ഒരു വ്യൂ ലുക്ക്. അപ്പുറത്ത് അവരുടെ ഉണ്ട്, അത് ഇവിടെ നിന്ന് കാണൂല. ആ മരക്കം പിരിക്കുന്നുണ്ട്. ഗൈസ്, നമ്മൾ ഗൈസ് നമ്മള് ഗൈസ് ഇത്രയാണ് നമ്മുടെ വയലിന്റെ വ്യൂ. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത വ്യൂ ഒക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. അതുവരയ്ക്കും നമ്മുടെ ഈ വീഡിയോ കണ്ടവർക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ bye. Hello guys, welcome to our challenge.
Hello guys, welcome to our channel.
Guys, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എന്തിനാണ്?
വയല് കാണിക്കാൻ
അതെ, എല്ലാവരും ഈ വലിയ വലിയ സ്ഥലങ്ങളാണ്, നമ്മൾ കൊച്ചു സ്ഥലങ്ങളൊക്കെ കാണിക്കൂ. നമ്മളൊരു പ്രകൃതിരമണീയമായ ഒരു വയൽ കാണിക്കാനാണ് വന്നിരിക്കുന്നത്. നല്ല രസം. പക്ഷെ ഇപ്പോൾ വെയിലാണ്. ഞാൻ കാണിച്ചു തരാം, നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ? ഗൈസ്, ഇതാണ് വയല്. വയലിലോട്ട് ഇറങ്ങിപ്പോകുന്നതാണ്. ഇവിടെ സോളാറൊക്കെ ഇട്ടിട്ടുണ്ട്. രാത്രിയിൽ നിന്ന് വരുന്നാൽ ഭയങ്കര ഇതായിരിക്കും. ഇവിടെ വെള്ളമുണ്ട്, പക്ഷെ ഇപ്പം നല്ലതല്ല. കുറേ ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഒരു ഇതുപോലെ മരുന്നുണ്ട്. ഇതൊക്കെ നല്ല രസമുള്ള പൂക്കളാട്ടോ. ഇതിനകത്ത് പൂക്കളുണ്ട്. ഇവിടെ കാണിച്ചു തരാം.
മഞ്ഞ പൂവാണിത്. പക്ഷെ ഇത് പിടിച്ചു കഴിഞ്ഞാൽ ഭ്രാന്താണ്.
ആ മഞ്ഞ പൂവാണ് ഗൈസ്. ഗൈസ്, ഇത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കളഞ്ഞാൽ ഇത് പോകത്തില്ല. പിന്നെ കുറേ ഉണ്ട്. പിന്നെ കുറേ വാഴ, റബ്ബർ, റബ്ബറല്ല ഗൈസ്, വാഴ, പ്ലാവ്, മരിച്ചീനി അങ്ങനത്തെയൊക്കെ ഉണ്ട്. പിന്നെ ചേന, ചെമ്പ്, കുരുമുളക്, വെറ്റ അതൊക്കെ ഉണ്ട് ഗൈസ്. ഇനി നമ്മൾ ഇവിടെ ഉള്ള ഗൈസ്, ഇവിടെ തോട്, തോടെന്നല്ല, എന്നെ മാമ വെട്ടിയിട്ട ഇവിടെ എന്ന് വെച്ചാൽ ഇവിടെ വാപ്പ വെട്ടിയിട്ടാണ്. ഇവർ ഇവിടെയാണ് താമസിക്കുന്നത്. ഇവളുടെ പേര് ഖദീജ നട്ടോ, എൻ്റെ പേര് ഫിദ എന്നുമാണ്. അപ്പോൾ ആ മാമ കുറച്ച് തോടൊക്കെ വെട്ടിയിട്ടുണ്ട്. തോടാണോടി എന്തൊരു ചാലോ?
ചാല് ഇതാക്കിയിട്ടുള്ളതാണ്.
ആ ചാല് വെട്ടി ഇതാക്കിയിട്ടുണ്ട്. ഞാൻ ഇവിടെ നിന്ന് വെള്ളത്തേക്ക് കാണിച്ചത്. നല്ല ആഴമുണ്ട്. നമുക്കൊന്ന് ആഴം അളന്ന് നോക്കാം ഗൈസ്. ഇതാണ് കുളം. ഒന്ന് ആഴം അളന്ന് നോക്ക്.
ഗൈസ് ഞാൻ ഇവിടെ തന്നെ നിൽക്കണം, എനിക്ക് പേടിയാണ് അങ്ങോട്ട് പോകാൻ. അതൊക്കെ ഉണ്ടോ, നമ്മ ഞാനും ഉമ്മായി ഇവളൊക്കെ ഇരുന്ന് നിരങ്ങി എന്നാണ് ഗൈസ്.
ഈ ചെരുപ്പ് എഴുതിയതാണ്.
അതെ, ഇതിൽ കൂടെ വീണാൽ നല്ലതാണ്, നോക്ക് നിങ്ങൾ.
എനിക്ക് തോന്നുന്നു ഈ കമ്പ് ഫുള്ളിറങ്ങി പോകും. ഞാനും കൂടെ പോകും.
എടി സൈഡാക്കിയിട്ട് ചെയ്ത് നോക്കിയേ, സൈഡാക്കിയിട്ട്
സൈഡാണെങ്കിൽ ഇവിടെ മണ്ണിറങ്ങി വന്ന് കിടക്കുന്നതുകൊണ്ട് ആഴം അത്ര വരത്തില്ല. അവിടെ ആണെങ്കിൽ തോനുണ്ട്.
ഗൈസ്. നടുക്ക് നല്ല ആഴമുണ്ട്, ഞങ്ങൾക്ക് പേടിയാണ്ട് ഞങ്ങൾ
നടുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. എന്നാ ഞാൻ ഈ വെള്ളത്തിൽ ഇറങ്ങിയിട്ടാക്കണം.
അത് വേണ്ട ഒരിക്കലും. ഖദീജ ഗൈസ് ഭയങ്കര പാടാണ്. അത് കുറച്ച് നല്ല കണക്കിന് വെള്ളമുണ്ട് ആ കം ഗൈസ് അത്രയും ആഴമുണ്ട്.
വേണ്ട, ഇത്രയുണ്ട്.
അത്രയല്ല ഗൈസ്, ആ മരക്കം എന്തായാലും മുങ്ങിപ്പോന്ന,
മുങ്ങും. ഞാൻ ഈ സൈഡിൽ നിന്ന് ആക്കിയപ്പോഴാണ് ഇത്രയും വന്നത്.
അതെ മുങ്ങിപ്പോണ അത്രയുണ്ട് ഗൈസ്. നല്ല ആഴമുള്ള വെള്ളമുണ്ട്. പോണക്കട പോയാൽ പോയി, പിന്നെ വിലപിടിപ്പുള്ള എന്തെങ്കിലും പോയാൽ തന്നെ പാടാണ്.
അത് മുഷിയുണ്ട്, പക്ഷെ
ആ ഇതിൽ മുഷിയുണ്ട്. പിന്നെ ആ ഹോളിലൊക്കെ നീർക്കോലിയോ പാമ്പൊക്കെ കാണാൻ സാധ്യതയുണ്ട്.
ഉണ്ട്.
അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് നല്ല പേടിയുണ്ട് ഗൈസ്. പിന്നെ ഇതേപോലെ ഇവിടെ കുറേ ഉണ്ടല്ലേ, അങ്ങൊക്കെ ഉണ്ട്. നമുക്ക് അതൊക്കെ പോയി നോക്കിയിട്ട് വരാം. വാ ഗൈസ്, ഞാൻ ചാടാൻ പോണ് വെള്ളത്തിലങ്ങനെ പോയി ഗൈസ്.
ഇവിടെ മര മരക്കമ്പൊക്കെ നട്ടു മോശം രീതിയിലൊന്നും ചവിട്ടാതെ പോണം, അല്ലെങ്കിൽ നമ്മുടെ ഉമ്മച്ചി.
ഇത് ഇവരുടെ പറമ്പാണ്. അതെ, ഇവരുടെ പറമ്പാണ് ഇത്. അമ്മക്ക് അങ്ങോട്ടേക്ക് പോവാം. ഇനി നീ ക്യാമറ പിടിച്ചോ, ഞാൻ കുറച്ച് നടക്കട്ടെ. ഇങ്ങനെ പിടിക്കണേ, തീരുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി ഗൈസ്. ഇനി അവളെ ഞാൻ ക്യാമറ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതാണ്, ഇത് ഇവരുടെ കേട്ടോ പറമ്പ്. നല്ല കാടാണ് ഇതിൽ കൂടെ നടക്കാൻ. പക്ഷെ ഈ മാമ ചാല് വെട്ടിയിട്ടേക്കണ്. മാമ ചാല് വെട്ടിയിട്ട് മാമ ചാല് ഇട്ടിട്ടേന്നില്ലേ, അവിടെ നിന്ന് നമുക്ക് മണ്ണൊക്കെ ശരിയ ക്ലേക്കൊക്കെ പറ്റിയ നല്ല മണ്ണാണ്. ഇവിടെയൊക്കെ കുറച്ച് അവിടെ ആ ഞാൻ കുറച്ച് ശേഖരിച്ചിട്ടുണ്ട്.
നമ്മൾ കുറച്ച് ശേഖരിച്ച് വെച്ചിട്ടുണ്ട്.
വീട്ടിൽ പോയിട്ട് ഇതാക്കാം. അവിടെ പോയി കിളയ്ക്കാനൊക്കെ ഭയങ്കര പാടാണ്. ഇവിടെ ദാ വെള്ളമുണ്ട്, ഇങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുക്കും. ഇതാ ഇതൊക്കെ ഒരു പഞ്ഞ ഒരു വെള്ളമാണ് കണ്ടോ.
അത് ഇവിടെ ചെളിയും കൂടെ ആക്കിയിട്ടുള്ളതാണ്.
അത് ഇങ്ങനെ അടിയിൽ നിന്ന് മണ്ണ് പൊട്ടിയ വെള്ളമാണ്.
ഉം. അവിടെയൊക്കെ നല്ല വെള്ളമുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ചാടാം.
അവിടെ ഇവളൊരു വട്ടം
ഞാൻ അവിടെ വീണിട്ടുണ്ട്.
ഇവിടെ അവള് വീണിട്ടുണ്ട്. നീ അവിടെ നിന്ന് ചാടിയിട്ട് വീഡിയോ എടുക്ക്. ഇവളവിടെ നിന്ന് ചാടിയിട്ടൊക്കെ ഉണ്ട്. ചാടിയല്ല വീണിട്ടുണ്ട്. ഇത് ഭയങ്കര ചാട്ടമാണ്.
അല്ല, ഇവിടെ ഞാൻ വീണുണ്ട്.
ക്യാമറ നേരെ പിടിക്കണം, വളഞ്ഞു പോയാൽ പിന്നെ തെറ്റ്. അവിടെയാണ് ഞാൻ കാണിച്ചത്. അയ്യോ ഇത് കാണുന്നില്ലല്ലോ.
ഞാൻ വെള്ളം കാണിക്കാം.
ഇവിടെയല്ലേ? എവിടെയത്?
ആ കുളോ അത് അപ്പുറത്തേനകത്താണ്.
ആ ആ അപ്പുറത്താണ് ഗൈസ്. അങ്ങോട്ട്
കണ്ടോ, ഉണ്ടമുളക് ഉണ്ടമുളകൊക്കെ ഉണ്ട്.
ഗൈസ്. ഞാൻ ലാഗായിപ്പോയതാണ്, അവിടെ മയിലിൻ്റെ സൗണ്ട് കേട്ട്. ഗൈസ് ഇതും മാമ വെട്ടിയാണ്. ഇവിടെയുള്ള എല്ലാ ഇങ്ങനെയുള്ള ചാല് വെട്ടിയത് മാമ തന്നെയാണ് വെട്ടിയത്. ഇത് അതും ഒരേപോലെയാണ്, പക്ഷെ ഇതിൽ കുറേ ജീവികളൊക്കെ കിടക്കുന്നുണ്ട് ഗൈസ്. ഗൈസ് നമുക്കിനി അവിടെ അപ്പുറത്തോട്ട് പോവാം. ഇതാ ഇത് ഈ കല്ലുണ്ടോ, ഇത് തൊട്ട് വാപ്പാടെയുണ്ട്. അപ്പം നമുക്ക് ഇതിൽ കൂടെ പോവാം. ഇതിൽ കൂടെ പോക്കൂടെ?
ആ ഇതിലേക്കൂടെ പോവാം.
ഓക്കെ, നമുക്ക് ഇതിൽ കൂടെ പോകാം.
പക്ഷേ ഇവിടെ ഉറുമ്പ് കാണും, ഉറുമ്പ് കാണും, ചെറിയ പ്രാണികളൊക്കെ.
ഗൈസ് ഇവിടെ പാണികൾ കാണും, നമുക്ക് അങ്ങോട്ട് പോകാം. ഞാൻ പിടിക്കാം ക്യാമറ.
ഗൈസ് എൻ്റെ കാലെല്ലാം തൊളിയായി, ഇവിടെ ഫുള്ള് തൊളിയാണ് ഗൈസ്.
ഉം.
ഗൈസ് ഇതിൽ കൂടെ സൂക്ഷിച്ച് പോണം, പോണം കാണാൻ പോയാ തീർത്തു ഗൈസ്.
നമ്മളെ
ക്യാമറയുടെ ക്ലിയറിങ് കുറച്ച് കുറവായിരിക്കും. നീ വെള്ളത്തിന്റെ ടച്ചായാ പോയത്.
ആ ഞാൻ ടച്ചായ പോയത്. ഞാൻ എപ്പോ വീഴുന്ന വെച്ചാൽ.
ഞാൻ ഇപ്പൊ വീണാന് ഗൈസ്. ഇവിടെ വെള്ളം ഗൈസ്, ഇത് കലങ്ങിയൊരു അങ്ങനെയുള്ള വെള്ളമാണ്. നമുക്കിനി അങ്ങോട്ടേക്ക് പോവാം. ഇവിടെ ഭയങ്കര തൊളി പോലത്തെ മണ്ണാണ്, തൊളി പോലത്തെ മണ്ണാണ് ഗൈസ്. കണ്ടോ, ഇതൊക്കെ മരക്കമ്പാണ്. ഇതൊക്കെ ഇപ്പൊ കുറച്ച് മുമ്പ് നട്ടിട്ട് പണ്ട് പണ്ടെപ്പോഴോ നട്ടിട്ട് ഇപ്പൊ വളമിട്ട് ചിക്കിയതാണ്.
ചിക്കിയതാണിത്.
ഞാൻ ചുറ്റിന് കാണിച്ചു തരാം ഗൈസ്. ഭയങ്കര ഇങ്ങനെ ഒരു തൊളിയാണ് ഇവിടെ. കാലൊക്കെ നല്ലതായിട്ട് തൊളിയാവും. നിങ്ങൾ ചെരുപ്പില്ലാതെയാണ് ആകുന്നത്, ചെരുപ്പാണെങ്കിൽ ഫുള്ളാണ്. ഇവിടെ നല്ല കളിയാണ്, ഇതിനേക്കാളും കളിയാ. ഇവിടെ കുറേ ഇതുണ്ട് ഗൈസ്. ഇനി അവിടെ ഒരു തോടുണ്ടല്ലേ, അവിടെ ചാല് വെട്ടിയിട്ട് അത് ഇതിനേക്കാൾ എല്ലാത്തിനേക്കാളും വലുതാ അല്ലേ?
ഉം.
ഇപ്പൊ കാണിച്ച എല്ലാത്തിനേക്കാളും വലുതല്ലേ
ഉം. ഉം, വലി വലി ആ തോന്നി.
ഗൈസ്? അത് നമുക്ക് അളന്നൊക്കെ നോക്കാം. ഇതിലും മാമിയാണ് ഇത് വള വളയിട്ട് ചുറ്റിയത്, ഇത് മാമായും. ഗൈസ് ഇതുവരെ നടന്നു പോയപ്പോൾ ഞങ്ങൾ കണ്ടതാണ്, ഞങ്ങൾ നോക്കി വെച്ചത് കടിക്കാനൊക്കെ തരുന്ന കട്ടുറുമ്പിന്റെ കൂട് ഗൈസ്. ഭയങ്കര കട്ടുറുമ്പല്ല ഓടി വരുന്നത് ഗൈസ്. നമുക്ക് എന്തായാലും
ഇവിടുന്ന് മാറല്ലേ.
ആ ഇവിടെ നിന്ന് മാറി ആ തോണിൻ്റെ അടുത്തേക്ക് പോവാം ഗൈസ്. ഇതൊക്കെ മരക്കം ഇത് വളം ഇട്ടിട്ടുണ്ട്.
ഇവിടെ മാങ്ങയുണ്ട്. ഫിദാടെ പ്രധാന സ്ഥലം ഇതാണ്, ഈ മാവാണ്.
ആ ഗൈസ് അതൊക്കെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഈ മാവി കയറിക്കാൻ നല്ല രസമാണ്, നല്ല തണലാണ്.
നീ ഒന്ന് കേറ്, ഞാൻ കാണിക്കാം.
ആ നീ ഇങ്ങനെ തന്നെ ക്യാമറ നേരെയാക്കണം, ഞാൻ കയറി കാണിച്ചു തരാം. നല്ല രസമാണ്, ഇങ്ങനെ കയറിയാൽ മതി. വേണ്ടേ, ഇങ്ങനെ കയറിയിരിക്കുക, നല്ല രസമാണ്, തണലാണ്.
ക്ലിയർ ഇല്ല, ആ വെയിൽ കാരണം ക്ലിയർ കിട്ടുന്നില്ല.
ആ വെയിൽ കാരണം ക്ലിയർ കുറവായിരിക്കും. നല്ല രസമാണ്, ഞാൻ ചാടട്ടെ. ഇനി നമുക്ക് തോട് കാണാം. ഇപ്പൊ കുഴപ്പമില്ല ഗൈസ്. ഇതാണ് അത്. ഇതിൽ കുറച്ച് പായലൊക്കെ ഉണ്ട്, വെയിൽ കാരണം കാണുന്നില്ല. എടി കുത്തി കാണിച്ചോട്.
കുത്തിക്കണെങ്കിൽ കമ്പ്
തോണ്ട് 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 ഗൈസ്, അതിനുമ്പേ തീരും
ദേ, ആ കം ഈ കമ്പൊന്ന് കാണിക്ക, എത്ര ആയൊന്ന് കാണിക്കണ്ടേ?
ഗൈസ്. ഇത്രേ നീളമുള്ളൊരു കമ്പാണ് കുത്താൻ പോണത്. അപ്പൊ നമുക്ക് കുത്താം. എന്താ ഗൈസ്, ഇവിടെ നല്ല പന്നി ശല്യം ഉണ്ട് കേട്ടോ.
ഇതാണ്ട് ഇത്രയുണ്ട്.
പിന്നെ ഇവിടെ മയിലുണ്ട് ഗൈസ്. ഇത്രയുണ്ട്. നടുക്കോട്ടാകുമ്പോ കുറച്ചുകൂടെ കൂടും.
ഞാൻ ഒന്ന് എടു ഉം. ഞാൻ ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. ഈ കമ്പിന്റെ ഇവിടം വരെ ഉണ്ട്.
എനിക്ക് തോന്നുന്നു അതായിരുന്നു വലുത്. നടുക്കാകുമ്പോ കുറച്ച് കൂടും.
നടുക്ക് ഇതേ ഇവിടുത്തെ മണ്ണെല്ലാം കൂടെ ഒലിച്ചു കഴിയുമ്പോ അവിടെ കുറച്ചേ കാണത്തുള്ളൂ. ഞാൻ നടുക്കൊന്ന്
നടുക്ക് നല്ലത് കാണും. നടുക്ക് അങ്ങോട്ട് പോണ്ട, വെള്ളത്തിൽ വീരും.
കറക്റ്റ് വെള്ളത്തിൽ വീഴും.
ഓക്കെ ഗൈസ്, ഇനി നമുക്ക് അപ്പുറത്തെ ഇതിലോട്ട് പോവാം. ഇതാരുടേതാ അമ്മ? അവിടെ ആര്? ഗൈസ് ഇത് നമ്മൾ തന്നെ, നമുക്ക് അങ്ങോട്ടേക്ക് ചാടാം ഗൈസ്. ഇതാണ് നമ്മുടെ ഒരു ഗൈസ്, ഇതാണ് നമ്മുടെ വയലിന്റെ ഒരു വ്യൂ ലുക്ക്.
ഞാൻ ചാടിയില്ല.
അപ്പുറത്ത് അവരുടെ ഉണ്ട്, അത് ഇവിടെ നിന്ന് കാണൂല. ആ മരക്കം പിരിക്കുന്നുണ്ട് ഗൈസ്. നമ്മൾ ഗൈസ് നമ്മള് ഗൈസ് ഇത്രയാണ് നമ്മുടെ വയലിന്റെ വ്യൂ. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത വ്യൂ ഒക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. ഏഹ് അതുവരയ്ക്കും നമ്മുടെ ഈ വീഡിയോ കണ്ടവർക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.